ഞാൻ കുരുമുളകിൽ പുതിയ കർഷകനാണെങ്കിലും ഞാനിപ്പോൾ മലവേപ്പ് വെച്ചപ്പോൾ അതിൽ ചെയ്ത് നോക്കുന്നതാണ്. ആദ്യം പഴയ കാലത്തൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കുരുമുളക് വീട്ടിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരുന്നില്ല. ഞാൻ വാനിലയിൽ ഇത് ശരിക്കും ജൈവ സ്ലറി ഉപയോഗിച്ചിട്ടുണ്ട് നേരത്തെ വാനിലുള്ള സമയത്ത്. അന്ന് ജൈവ സ്ലറിയുടെ ഗുണം എനിക്ക് മനസ്സിലായതാണ്. കുരുമുളകിന് നമ്മൾ ജൈവ സ്ലറി ഒഴിക്കുമ്പോഴേ പെട്ടെന്നുള്ള വളർച്ച കിട്ടും. നമ്മൾ ഈ തൈകൾ വയ്ക്കുമ്പോൾ എപ്പോഴും ജൈവ സ്ലറി ഒഴിക്കണത് നല്ലതാണ്. നമ്മളെപ്പോഴും ജൈവ സ്ലറി കുരുമുളകിന് ഒഴിക്കുമ്പോൾ സിഡോമോണോസും ട്രൈക്കോഡർമയും ചേർക്കാൻ മറക്കരുത്. അതെന്തായാലും ചേർക്കണം. ഒരാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ മാറ്റം കണ്ടോ? ഇപ്പോൾ നമ്മൾ ഒരാഴ്ച മുമ്പ് ഒഴിച്ചതാണ് സ്ലറി. അത് ഒറ്റ ആഴ്ച കൊണ്ടുള്ള മാറ്റം കണ്ടോ? പെട്ടെന്ന് കൂമ്പെടുത്ത് കയറി വരുന്നത്. ജൈവ സ്ലറി ഒഴിക്കുമ്പോൾ നല്ല സ്പീഡിൽ നമുക്ക് വളർച്ച കിട്ടും. നല്ല കരുത്തോടുകൂടി വളരണതാണ്. നമുക്ക് ഈ വളക്കൂട്ടുണ്ടാകാൻ ഒരു ചെറിയ പാത്രം, ഞാൻ വലിയ പരീക്ഷണാർത്ഥം ആദ്യം ഒരു 100 ചെടിക്ക് ഒഴിക്കാൻ പാകത്തിനുള്ള രീതിയിൽ ഉണ്ടാക്കിയിട്ട് ആ 100 ചെടിക്ക് ഒഴിച്ചിട്ടേ ബാക്കിയുള്ള ചെടിക്ക് ഒഴിക്കണുള്ളൂ. അപ്പോൾ അത് 100 ചെടിക്കുള്ള ഒരു കൂട്ടാണ് ഉണ്ടാക്കണത്. ഏകദേശം ഒരു 10 ലിറ്റർ വെള്ളം എടുത്തു. കടല പിണ്ണാക്ക് അത് സൂപ്പറെന്നും പറഞ്ഞ് മേടിക്കണം. നല്ല സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ അത് ബ്രാൻഡാണോ അത് സൂപ്പറെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാനതൊരു 2 കിലോ, പിന്നെ ഒരു 2 കിലോ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും, ഇതും രണ്ടും കൂടെ കൂടി ഞാൻ വാനിലയ്ക്ക് മറ്റേ ചാണകം ചേർക്കാറുണ്ട്, പച്ച ചാണകം. ഇപ്പോൾ എനിക്ക് പശു ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ച ചാണകം നല്ലത് കിട്ടുകയാണെങ്കിൽ വാങ്ങണം. ഇനി അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാമെന്ന് ഓർത്താണ്. ഏതായാലും ഈ തവണ ഈ രീതിയിലുണ്ടാക്കി. ഇങ്ങനെ ചെയ്താലും മതി. കൊപ്രയിലും നന്നായിട്ട് വളമുണ്ടല്ലോ. ട്രൈക്കോഡർമ അന്ന് ചേർക്കാറുണ്ട്. അന്നൊക്കെ ഇത് കിട്ടാൻ കുമരകത്ത് അല്ലെങ്കിൽ തൃശ്ശൂർ ഒക്കെ പോകണമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഓടക്കാലി കിട്ടുന്നുണ്ട്, പല സ്ഥലത്തും കിട്ടും. ഞാനിത് സർക്കാരിൻ്റെയാണ് ഉപയോഗിക്കാറ്. മറ്റു നല്ല കമ്പനികളുണ്ടാവുമായിരിക്കും. അപ്പോൾ ട്രൈക്കോഡർമയും സുഡോമോണസും ഞാൻ ഈ കലക്കി വെക്കണേൽ കുറച്ച് ചേർക്കും. കടല പിണ്ണാക്കിൽ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെടിയുടെ വേരിനൊക്കെ നല്ലതുമാണ്. നമുക്ക് നിമാവരയുടെ ഒക്കെ കുഴപ്പമുണ്ടെങ്കിൽ ട്രൈക്കോഡർമ നല്ല സാധനമാണ്. സിഡോമോണോസ് പൂപ്പലുകൾക്കും ഒക്കെ നല്ല നല്ല പ്രയോജനമുള്ള സാധനമാണ്. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും തന്നെ കിട്ടും. പിന്നെ ഞാൻ വാങ്ങുമ്പോൾ സർക്കാരിൻ്റെ മാത്രമാണ് വാങ്ങാറ്. സുഡോമോണസും ട്രൈക്കോഡർമയും ഞാൻ കുറച്ച് പുളിപ്പിക്കാൻ വെക്കണ ദിവസം തന്നെ ഒഴിക്കും. പിന്നെ കോരി ഒഴിക്കാൻ നേരത്ത് കുറച്ച് ചേർക്കും. ട്രൈക്കോഡർമയും ചേർക്കും, സുഡോമോണസും ചേർക്കും. ആദ്യം പുളിപ്പിക്കാൻ വെക്കുമ്പോൾ തന്നെ ചേർക്കും. അത് കൂടാതെ നമ്മൾ ഒഴിക്കണ ദിവസം അതിൽ ചേർക്കും. പിന്നെ ഈ വെള്ളം ശുദ്ധമായ വെള്ളം എടുക്കണം കേട്ടോ. ഒരു കാരണവശാലും പൈപ്പ് വെള്ളങ്ങൾ, ക്ലോറിൻ ചേർന്ന വെള്ളം ഒന്നും എടുക്കരുത്. ഞങ്ങൾക്കിവിടെ കിണർ വെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. കിണർ വെള്ളം നല്ലത് മാത്രമേ ഇതിനുപയോഗിക്കാൻ പാടുള്ളൂ. കാരണം സൂക്ഷ്മ അണുക്കളെല്ലാം നശിച്ചു പോകും മറ്റേ ഇതാണെങ്കിൽ. പിന്നെ ഒരു കാരണവശാലും ഞാൻ ശർക്കര ചേർക്കാറില്ല. പല വീഡിയോയിലും ശർക്കര ചേർക്കാറുണ്ട്. ഞാൻ ശർക്കര ചേർത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ജാതിക്ക് ചേർക്കുന്ന ഇതിലൊക്കെ ശർക്കര ചേർക്കും. പക്ഷേ പിന്നീട് ഞാൻ ഈ ശർക്കര ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടപ്പോൾ അതിൽ ഈ കുമായം ചേർക്കുന്നത് കണ്ടു. അപ്പോൾ കുമായം ചേർത്താണത് ശർക്കരയാക്കി എടുക്കണമെന്ന് മനസ്സിലാക്കി. ഇപ്പോൾ കുമായം ചേർത്താൽ നമ്മുടെ ഈ ഇതിലുണ്ടാവുന്ന ജീവാണുക്കൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശർക്കര ചേർക്കുന്ന ഒന്നും മണം കുറയാൻ വേണ്ടി, രണ്ട് ഒന്ന് പുളിക്കാൻ വേണ്ടി. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചാൽ പിറ്റേ ദിവസം മുതൽ ഒഴിക്കാൻ വേണമെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ പിറ്റേൻ്റെ പിറ്റേ ദിവസം. കുരുമുളകിനൊക്കെ ആകുമ്പോൾ വേര് സോഫ്റ്റ് ആയതുകൊണ്ടേ പെട്ടെന്ന് ഒഴിക്കണേ നല്ലത്, അധികം പുളിക്കാതെ ഇരിക്കണേ നല്ലത്. ഈ പുളിച്ച സാധനം നമ്മൾ 10 ലിറ്ററിൽ വേറെ ചേർത്തിട്ടാണ് ചേർക്കണത്. 1 ലിറ്റർ ഇതിൽ നിന്ന് എടുത്തിട്ട് വേറെ 10 ലിറ്റർ. അപ്പോൾ അത് നമുക്ക് ഞാനിത് ചെടിയിൽ ഒഴിച്ചു കൊടുക്കുന്ന ജൈവ സ്ലറികളിലെല്ലാം ഈ ട്രൈക്കോഡർമ സിഡോമോണസും ചേർക്കും കേട്ടോ. അത് നിർബന്ധമായിട്ട് ഞാൻ ചേർക്കും. കാരണം ഒരു രീതിയിലും അതിൽ ഒരു കീട ആക്രമണങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ അത്യാവശ്യം വളത്തിനായിട്ട് നല്ല വളം, വാനിലയെ സംബന്ധിച്ച് വാനില നമുക്ക് വളർന്ന് കയറുന്നത് കാണാമായിരുന്നു അന്ന്. അന്ന് ഞാൻ വാനില കൃഷി ഉപേക്ഷിച്ചു. പക്ഷേ വാനിലയിലൊക്കെ ഉപയോഗിച്ച് പൂർണ്ണമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ ഒരു 100 ചെടിയിൽ കുരുമുളകിൽ കൊടുത്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതനുസരിച്ചാണ് മറ്റുള്ള ചെടികൾക്ക് കൊടുക്കുകയുള്ളൂ. ആദ്യം ഞാനൊരു ഒന്നോ രണ്ടോ ചെടിക്ക് ഒഴിച്ച് ഒരു 2 ദിവസം നോക്കിയിട്ടാണ് ഞാൻ മൂന്നാമത്തെ ദിവസം മുതലാണ് ബാക്കിയുള്ള ചെടിക്ക് ഒഴിക്കാറുള്ളത്. അത് ഏത് വളം ഞാൻ ഉണ്ടാക്കിയാലും അങ്ങനെ ചെയ്യാറ്. നിങ്ങളങ്ങനെ ചെയ്യണേ നല്ല. കാരണം ആ ചെടിക്ക് എന്തെങ്കിലും ഒരു ക്ഷീണം നമ്മൾ ഒഴിച്ചാൽ ഡോസ് കൂടിയോ കുറഞ്ഞോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ടാം ദിവസം തന്നെ ഈ കൂട്ട് എടുത്ത് ഒന്ന് ഒഴിച്ചിട്ട് മതി, ഒരു സാമ്പിൾ ടെസ്റ്റ് ചെയ്തിട്ട് മതി മറ്റേലേക്കൊക്കെ ചേർക്കുക.
പലരും പിന്നെ ഈ വെള്ളം എടുക്കുമ്പോൾ ബക്കറ്റുകളിലൊക്കെ എടുക്കണതാണ്. ബക്കറ്റിൽ എടുക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഒരു കാരണവശാലും സോപ്പ് വെള്ളമായ സോപ്പിൻ്റെ അംശമോ സോപ്പ് വെള്ളം ഉണ്ടെങ്കിൽ അത് ശരിക്കും കഴുകിയിട്ട് ആ ബക്കറ്റ് എടുക്കാൻ പാടുള്ളൂ. ഒക്കെ ഈ ജൈവാണുക്കളെ ഈ സിഡമോണോസ് ട്രൈക്കോഡർമയൊക്കെ ഇടുന്നത് അതിന് നിർവീര്യമാക്കി കളയും. അപ്പോൾ അതുകൊണ്ട് കുമായോ അല്ലെങ്കിൽ സോപ്പ് വെള്ളമോ അല്ലെങ്കിൽ പൈപ്പ് വെള്ളമോ ഇതൊന്നും ഇതിന് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വളം ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറേ ബുദ്ധി സമയമെടുത്തൊക്കെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നല്ല വളം തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇളക്കുമ്പോഴും ഒരു സൈഡിലേക്ക് ഇളക്കണം. അത് രണ്ടോ മൂന്നോ ദിവസം ഇളക്കിയിട്ട് അധികം പുളിക്കണമെന്നൊന്നുമില്ല, അനുസരിച്ച്. ചിലർ അന്ന് തന്നെ ഒഴിക്കണവരുണ്ട്, ഇപ്പോൾ ചിലർ പിറ്റേ ദിവസം ഒഴിക്കണവരുണ്ട്. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഒരു ദിവസമെങ്കിലും പുളിപ്പിച്ചിട്ട് ഒഴിക്കണേ നല്ലത്, അതാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞ് എത്ര ദിവസം കൂടിയെന്ന് ഓർത്തും കുഴപ്പമൊന്നുമില്ല. അതനുസരിച്ച് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഈ ചെടിയുടെ വേരുകൾക്ക് ദോഷമായിട്ട് വരും. ട്രൈക്കോഡർമ സിഡമോണസ് എപ്പോഴും ഇതൊരു അര പാക്കറ്റ് അര കിലോ വീതം ചേർത്താലും കുഴപ്പമില്ല. ഈ 20 ലിറ്ററിലേക്ക് ശരിക്കും ഇളക്കി വേണം. ഇതിൽ നിന്ന് 1 ലിറ്റർ എടുത്തിട്ട് വേണം നമുക്ക് കുരുമുളകിന് ഒഴിക്കാൻ. നമ്മൾ കലക്കി വെച്ചേക്കണത് ഇളക്കണം. വെള്ളം ഇച്ചിരി കുറവുണ്ട്, ഞാൻ ഇച്ചിരി കൊഴുപ്പിന് എടുക്കണേ. കാരണം എനിക്കിത് ഇങ്ങനെ ഓരോ ദിവസം നമ്മളെടുക്കണ വരെയുള്ള ദിവസങ്ങളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു സൈഡിലേക്ക് മാത്രം ഇളക്കുക. നമ്മൾ എടുക്കണ ദിവസം ട്രൈക്കോഡർമ സിഡമോണസും ഞാൻ കുറേ കൂടെ പിന്നെയും ചേർത്ത് ഓരോ ദിവസം ഇങ്ങനെ ഇളക്കി. ഇതിൽ നിന്ന് നമ്മൾ ഏകദേശം 1 ലിറ്റർ ഈ 10 ലിറ്റർ പാത്രത്തിൽ എടുത്ത് അത് വെള്ളം ചേർത്ത് ആണ് മറ്റുള്ള ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ചെടികൾ കുരുമുളകിനാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. ഏത് ചെടിക്കും ഒഴിക്കാം, കുരുമുളകിനാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. ഇപ്പോൾ നല്ല മണമൊക്കെ ആയി. മണം കുറയ്ക്കാൻ വേണ്ടിയാണ് എല്ലാവരും ശർക്കര ഇടുന്നത്. ശർക്കര ഇടുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുമ്മായം ഉള്ളതുകൊണ്ട് അത് ഗുണം പോവുകയാണ്. ശരിക്കും കുമ്മായത്തിൻ്റെ അംശമുണ്ട് ശർക്കരയിൽ എന്നാണ് എൻ്റെ അറിവ്. അത് തെറ്റാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി കേട്ടോ, കമൻ്റ് ഇടണം. അപ്പോൾ അതുകൊണ്ട് ശർക്കര ഇടുമ്പോൾ ആ ഗുണം കുറയാൻ കാരണം ഇതിൻ്റെ ജീവാണുക്കൾ നശിച്ചു പോകുന്നത് തന്നെയാണ്. അപ്പം മണമുള്ളതിനാണ് ഗുണമുള്ളൂ, കാരണന്മാരങ്ങനെയല്ലേ പഠിപ്പിച്ചത്. അപ്പം അത് തന്നെയാണ് സത്യം. ഇതിലേക്ക് 10 ലിറ്റർ വെള്ളം ചേർത്ത് നമ്മൾ കുരുമുളകൾക്ക് ഒക്കെ ഒഴിക്കുക. കുരുമുളക് 1 ലിറ്റർ വെള്ളം എടുത്ത് ഇതിലേക്ക് ആക്കിയിട്ട് ആ വെള്ളം നമ്മൾ ഒരു അര ലിറ്റർ വീതം ഓരോ കുരുമുളകിൽ ഒഴിക്കുകയാണ്. നമ്മൾ 1 ലിറ്റർ ആക്കിയ വെള്ളം വീണ്ടും ഇതിലേക്ക് കലക്കി ഒഴിക്കുകയാണ്. ജൈവ സ്ലറി ഒഴിച്ചാൽ പെട്ടെന്നുള്ള വളർച്ച നമുക്ക് കാണാൻ കഴിയും. രാസവളം ഇടുന്നതിന് തുല്യമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. അത് കരുത്തോടുകൂടി വളരുകയും ചെയ്യും. മലവേപ്പിലായതുകൊണ്ട് അത് വളരെ സ്പീഡിൽ കയറിപ്പോകുന്നുണ്ട്. ഞാൻ കെട്ടി തുടങ്ങിയിട്ടില്ല, കുറച്ചും കൂടെ വളർന്നു കഴിഞ്ഞിട്ട് കെട്ടാമെന്ന് കണക്കൂട്ടിയാണ്. ഒന്ന് കെട്ടി കൊടുക്കണം, ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ കുരുമുളകിലും നമ്മൾ ജൈവത്തിലേക്ക് തിരിച്ചു വരുന്നതാണ് എപ്പോഴും നല്ല, പ്രകൃതിക്ക് ദോഷമില്ലാതെ നല്ല ജൈവ കൂട്ടുണ്ടാക്കി, ജൈവ സ്ലറി കൂട്ടുണ്ടാക്കി അത് ഒഴിക്കാം. വളരെ ചിലവ് കുറവാണ് അതിൻ്റെ.